സ്വാഗതം Page Ten Stories-ലേക്ക്. ഇറാനെ കുറെ പേടിപ്പിച്ചു നോക്കി, നല്ല തിരിച്ചടി കിട്ടുമെന്ന് മനസ്സിലായപ്പോൾ മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് പതുക്കെ പിന്മാറി. എന്നിട്ടും ഇറാൻ വിട്ടില്ല. ഖൊമൈനി നല്ലത് കൊടുത്തു. ക്രിമിനൽ എന്ന് തന്നെ ട്രംപിനെ പച്ചയ്ക്ക് വിളിച്ചു. ഏറ്റവും ഒടുവിൽ പെഷഷ്കിയാനും ട്രംപിന് കണക്കിന് കൊടുത്തിരിക്കുകയാണ്. ഇറാനിൽ മാത്രമല്ല, Europe ഇലാകെ ട്രംപ് കാരണം സംഭവിച്ച നാല് ലോക രാഷ്ട്രീയ വഴിത്തിരിവുകളാണ് ഈ വീഡിയോയിലുള്ളത്. അതിലൊന്നാമത്തേത് നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ട്രംപിന് Pezeshkian കൊടുത്ത ഗുരുതര സ്വഭാവമുള്ള മുന്നറിയിപ്പാണ്. രണ്ടാമത്തേത് Greenland പിടിച്ചെടുക്കാൻ ട്രംപ് നടത്തുന്ന നീക്കത്തിനെതിരെ Europe ഉയർത്തുന്ന വലിയ പ്രതിരോധമാണ്, ട്രംപിനെ പൊതുശത്രുവായി കാണുന്ന സമീപനമാണ്. മൂന്നാമത്തേത് ട്രംപ് നോർവീജിയൻ പ്രധാനമന്ത്രിക്ക് അയച്ച അസാധാരണമായ ഒരു ഭീഷണിക്കത്താണ്. നാല്, ട്രംപിനെതിരായി മാറിയ യൂറോപ്യൻ മനസ്സ്, അത് പിടിക്കാൻ പുടിനും ഷീയും നടത്തുന്ന തന്ത്രപരമായ നീക്കങ്ങളാണ്. ഇങ്ങനെ നാല് നിർണായക കാര്യങ്ങളാണ് ഈ വീഡിയോ പരിശോധിക്കുന്നത്. ആദ്യം ഖൊമൈനിയുടെ പ്രസ്താവനയേക്കാൾ ആഘാതമുണ്ടാക്കുന്ന ട്രംപിനുള്ള പെഷഷ്കിയാന്റെ അന്ത്യശാസനം എന്താണെന്ന് പരിശോധിക്കാം. ഖൊമൈനിക്കെതിരെ നടക്കുന്ന ഏതൊരു നീക്കവും സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകുമെന്നാണ് പെഷഷ്കിയാന്റെ ഭീഷണി. ഇറാന്റെ പരമോന്നത നേതൃത്വത്തെ ഏതെങ്കിലും തരത്തിൽ നേരിട്ടോ അല്ലാതെയോ ആക്രമിക്കുന്നത് ഇറാന്റെ അഭിമാനത്തിനു മേലുള്ള കടന്നുകയറ്റമായി കാണും. ഖൊമൈനിയെ അസുഖമുള്ള നേതാവ് എന്ന് വിളിച്ച് അധിക്ഷേപിച്ചതിനോടാണ് പെഷഷ്കിയാന്റെ ഈ രൂക്ഷമായ പ്രതികരണം വന്നത്. ഇറാൻ യുദ്ധം ആഗ്രഹിക്കുന്നില്ല, പക്ഷേ ഏത് തരത്തിലുള്ള ആക്രമണത്തെയും നേരിടാൻ ഇറാൻ സൈന്യം പൂർണ്ണ സജ്ജമാണ്. ഇറാന്റെ പരിധി മുറിച്ചു കടക്കാൻ ആരെയും അനുവദിക്കില്ല എന്നും Pezeshkian ട്രംപിന് മറുപടി നൽകി. ഇറാനിൽ നടക്കുന്ന പ്രതിഷേധങ്ങളെ അമേരിക്ക പ്രോത്സാഹിപ്പിക്കുന്നത് അവസാനിപ്പിക്കണം. ഇറാന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാൻ ട്രംപിന് അവകാശമില്ല. ഇറാന് മേൽ ഏർപ്പെടുത്തിയിരിക്കുന്ന സാമ്പത്തിക ഉപരോധങ്ങളിലൂടെ ഇറാനിലെ സാധാരണക്കാരുടെ ജീവിതം ദുസ്സഹമാക്കുന്നത് അമേരിക്ക തന്നെയാണ് എന്നും Pezeshkian ഓർമ്മിപ്പിച്ചു. ചുരുക്കത്തിൽ ട്രംപിന്റെ ഭീഷണി ഇറാനോട് വിലപ്പോകില്ലെന്ന് ആവർത്തിച്ചു വ്യക്തമാക്കുകയാണ് ഖൊമേനിക്ക് പിന്നാലെ പെഷഷ്കിയാനും ചെയ്തത്. ഇറാനിലെ സൈനിക നീക്കം അവസാനിപ്പിച്ച ട്രംപ് വീണ്ടും ലക്ഷ്യമിട്ടത് നമുക്കറിയാം ഗ്രീൻലാൻഡിലേക്കാണ്. Greenland കിട്ടാൻ അതിൻ്റെ ഉടമസ്ഥതയുള്ള ഡെൻമാർക്കിനെയും Europe ഇനെയും ആകെ ട്രംപ് ഭീഷണിപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. തനിക്കെതിരെ നിൽക്കുന്ന രാജ്യങ്ങൾക്കെല്ലാം താരിഫ് ഭീഷണി ഉയർത്തുകയാണ് ട്രംപ് ചെയ്തിരിക്കുന്നത്. പത്ത് ശതമാനം താരിഫ് ചുമത്തുമെന്നാണ് ട്രംപിന്റെ ഏറ്റവും ഒടുവിലത്തെ ഭീഷണി. ട്രംപിനെ പൊതുശത്രുവായി കണ്ട് അതുകൊണ്ട് തന്നെ നീക്കങ്ങൾ ശക്തമാക്കിയിരിക്കുകയാണ് യൂറോപ്യൻ രാജ്യങ്ങൾ. മൂന്ന് പ്രധാനപ്പെട്ട നീക്കങ്ങളാണ് യൂറോപ്യൻ രാജ്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്നത്. ഒന്ന്, എട്ട് രാജ്യങ്ങൾ ചേർന്ന് സംയുക്ത പ്രസ്താവന ഇറക്കി ട്രംപിനെതിരെ. Denmark, France, Germany, Britain, Finland, Netherlands, Norway, Sweden തുടങ്ങിയ രാജ്യങ്ങളാണ് ഈ പ്രസ്താവനയിൽ ഒപ്പിട്ടത്. Greenland ഡെൻമാർക്കിന്റെ ഭാഗമാണ് എന്നും അതിൻ്റെ പരമാധികാരം ലംഘിക്കാൻ ആരെയും അനുവദിക്കില്ല എന്നും ഈ രാജ്യങ്ങൾ ഈ പ്രസ്താവനയിലൂടെ വ്യക്തമാക്കുന്നു. Europe ഇനെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ അനുവദിക്കില്ല എന്ന ഡാനിഷ് പ്രധാനമന്ത്രിയുടെ നിലപാടിന് ഈ രാജ്യങ്ങൾ പൂർണ്ണ പിന്തുണയും പ്രഖ്യാപിച്ചു.
യൂറോപ്യൻ രാജ്യങ്ങളുടെ രണ്ടാമത്തെ നീക്കം തിരിച്ച് താരിഫ് പ്രഖ്യാപിക്കുമെന്ന മുന്നറിയിപ്പാണ്. ട്രംപ് ഫെബ്രുവരി ഒന്ന് മുതൽ നടപ്പാക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്ന പത്ത് ശതമാനം താരിഫ് അത് പിൻവലിച്ചില്ല എങ്കിൽ അമേരിക്കയിൽ നിന്നുള്ള തൊണ്ണൂറ്റി മൂന്ന് ബില്യൺ യൂറോയുടെ ഇറക്കുമതിക്ക് മേൽ താരിഫ് ഏർപ്പെടുത്താനാണ് യൂറോപ്യൻ രാജ്യങ്ങൾ ആലോചന നടത്തുന്നത്. യൂറോപ്യൻ രാജ്യങ്ങളുടെ മൂന്നാമത്തെ നീക്കം സൈനികമാണ്. ഗ്രീൻലാൻഡിൻ്റെ സുരക്ഷ ഉറപ്പാക്കാൻ ആർട്ടിക് എൻഡുറൻസ് എന്ന പേരിൽ സൈനിക അഭ്യാസം, സംയുക്ത സൈനിക അഭ്യാസം തുടങ്ങി. ഗ്രീൻലാൻഡിൽ കൂടുതൽ സൈനികരെയും വിന്യസിച്ചു. നാലാമത്തേത് നിർണായകമായ നീക്കമാണ് കഴിഞ്ഞ വർഷം ജൂലൈയിൽ അമേരിക്കയുമായി ഉണ്ടാക്കിയ വ്യാപാര കരാർ അംഗീകരിക്കുന്നത് താൽക്കാലികമായി നിർത്തിവെക്കാൻ യൂറോപ്യൻ പാർലമെന്റ് തീരുമാനിച്ചിരിക്കുകയാണ്. എന്തായാലും ട്രംപ് കാരണം ഒരു ഗുണം യൂറോപ്യൻ രാജ്യങ്ങൾക്കുണ്ടായിട്ടുണ്ട് എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. അവർക്കിടയിൽ സമീപകാലത്തൊന്നുമില്ലാത്ത ശക്തമായ ഐക്യം രൂപപ്പെട്ടിട്ടുണ്ട്. ഇതിനിടയ്ക്കാണ് ട്രംപ് നോർവീജിയൻ പ്രധാനമന്ത്രിക്ക് വിചിത്രമായ ഒരു ഭീഷണി കത്തയച്ചത്. Greenland പിടിച്ചെടുക്കാൻ നടത്തുന്ന നീക്കങ്ങളെ തനിക്ക് നൊബേൽ സമ്മാനം കിട്ടാത്തതുമായാണ് ട്രംപ് ബന്ധിപ്പിക്കുന്നത്. ട്രംപ് അയച്ച കത്തിൽ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്: എട്ട് യുദ്ധങ്ങളും അതിലധികവും നിർത്തിയ എനിക്ക് നൊബേൽ സമ്മാനം നൽകേണ്ട എന്ന നിങ്ങളുടെ രാജ്യം തീരുമാനിച്ച സാഹചര്യത്തിൽ സമാധാനത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കാനുള്ള ബാധ്യത ഇനി എനിക്കില്ല. അമേരിക്കയ്ക്ക് നല്ലതും ഉചിതവുമായത് എന്താണെന്ന് ഞാൻ ഇപ്പോൾ ചിന്തിക്കുന്നു. അതുകൊണ്ട് ഏതെങ്കിലും രീതിയിൽ അമേരിക്ക ഗ്രീൻലാൻഡിൻ്റെ നിയന്ത്രണം പിടിച്ചെടുക്കും. ഇങ്ങനെയാണ് ട്രംപിൻ്റെ വിചിത്രമായ കത്ത് പോകുന്നത്. അതായത് Greenland പിടിച്ചെടുക്കാൻ സൈനിക നീക്കം തന്നെ നടത്തുമെന്ന ഭീഷണിയാണ് ട്രംപിൻ്റെ ഈ കത്തിലുള്ളത്. സത്യത്തിൽ നൊബേൽ സമ്മാനം തീരുമാനിക്കുന്നത് അവിടുത്തെ സർക്കാരുമായി ബന്ധമൊന്നുമില്ലാത്ത, അത് ഒരു സ്വതന്ത്ര അധികാരമുള്ള ഒരു സ്വകാര്യ സമിതിയാണ്. ആ കമ്മിറ്റി സമ്മാനം കൊടുക്കാത്തതിന് ട്രംപ് നോർവേ സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നത് എന്നതാണ് ഏറെ അസാധാരണമായ കാര്യം. മാത്രമല്ല, അതിനെ Greenland വിഷയവുമായി ട്രംപ് ബന്ധിപ്പിച്ചത് കണ്ട് യൂറോപ്യൻ രാഷ്ട്ര തലവന്മാർ തലയിൽ കൈവച്ചിരിക്കുകയാണ്. ട്രംപിനെതിരായി യൂറോപ്യൻ ഐക്യം രൂപപ്പെടുന്ന ഈ നിർണായക സമയത്ത് ലോകക്രമം തന്നെ മാറ്റിമറിക്കാൻ പുടിനും ഷിയും നടത്തുന്ന തന്ത്രപരമായ നീക്കമാണ് നമ്മൾ നാലാമതായി പരിശോധിക്കുന്നത്. ട്രംപ് ഭ്രാന്തൻ നയങ്ങളുമായി ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ബുദ്ധിപരമായ നീക്കങ്ങൾ നടത്തുകയാണ് റഷ്യയും ചൈനയും. യൂറോപ്യൻ രാജ്യങ്ങളെ പാട്ടിലാക്കാൻ പുടിനും ഷിയും ഇറങ്ങിക്കഴിഞ്ഞു. അതിൽ ചൈന ബഹുദൂരം മുന്നേറുകയും ചെയ്തു. കാനഡയുമായി വലിയൊരു ബന്ധത്തിന് ചൈന തുടക്കമിട്ട് കഴിഞ്ഞു. ചൈന സന്ദർശിച്ച കനേഡിയൻ പ്രധാനമന്ത്രി തന്ത്രപരമായ പങ്കാളിത്തം ചൈനയുമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. വൻ തുകയുടെ വ്യാപാര കരാറിലും ഒപ്പുവെച്ചു. മാത്രമല്ല, ചൈനീസ് ഇ വികൾക്ക് കാനഡ ഏർപ്പെടുത്തിയിരുന്ന വലിയ താരിഫ് അത് വലിയ തോതിൽ കുറച്ചു. ഇരു രാജ്യങ്ങളുടെയും പൗരന്മാർക്ക് വിസ ഇളവുകളും ഉടൻ നിലവിൽ വരും. ജസ്റ്റിൻ ട്രൂഡോയുടെ കാലത്ത് കാനഡ ചൈനയുമായി വലിയ അകൽച്ചയിലായിരുന്നു. അതിനാണ് ഇപ്പോൾ കാർണിയുടെ കാലത്ത് മാറ്റം വന്നിരിക്കുന്നത്. അമേരിക്കയാണ് ചൈനയുമായി തങ്ങളെ അടുക്കാൻ പ്രേരിപ്പിച്ചത് എന്ന സൂചനയും കാർണി നൽകി.
അമേരിക്ക എന്ന ഒറ്റ വിപണിയെ മാത്രം ലക്ഷ്യമിട്ട് ഇനി മുന്നോട്ട് പോകാനാകില്ല എന്നും അദ്ദേഹം പറഞ്ഞു. എന്തായാലും ഇതിലൂടെ ചൈന Europe ഇൽ ഒരു സുരക്ഷിതമായ സാമ്പത്തിക താവളം ഉറപ്പിച്ചിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. നമുക്കറിയാം, കാനഡ അത്രത്തോളം നിർണായകമായ രാജ്യമാണ്, ട്രംപ് ലക്ഷ്യമിടുന്ന അടുത്ത രാജ്യവുമാണ്. കാനഡയെ പിൻപറ്റി മറ്റ് രാജ്യങ്ങളും ചൈനയുമായി വ്യാപാരത്തിന് ഇറങ്ങുമെന്ന വ്യക്തമായ വിലയിരുത്തലുകളും ഇതുമായി ബന്ധപ്പെട്ട് വരികയാണ്. Russia ആണെങ്കിൽ നാറ്റോയും ട്രംപുമായി ഉണ്ടായിരിക്കുന്ന തർക്കങ്ങളെ തന്ത്രപരമായി നോക്കിക്കാണുകയാണ്. നാറ്റോയുടെ പ്രസക്തി തന്നെ ഇല്ലാതാക്കുക എന്നതാണ് Russia യുടെ Russia യുടെ എക്കാലത്തെയും വലിയ ലക്ഷ്യം. ട്രംപിന്റെ പുതിയ നയങ്ങൾ കാരണം നാറ്റോയുടെ അടിത്തറ തന്നെ തകരുമെന്നാണ് പുടിൻ വിചാരിക്കുന്നത്. നാറ്റോയുടെ ആർട്ടിക്കിൾ അഞ്ച്, അതായത് നാറ്റോയിലെ ഒരു രാജ്യത്തെ ആരെങ്കിലും ആക്രമിച്ചാൽ മറ്റ് രാജ്യങ്ങളെല്ലാം ചേർന്ന് പ്രതിരോധിക്കുമെന്ന നയം, അത് ട്രംപ് കാരണം തകരുമെന്നാണ് പുടിൻ വിലയിരുത്തുന്നത്. ആ ആർട്ടിക്കിൾ അഞ്ചാണ് സത്യത്തിൽ നാറ്റോയുടെ അടിസ്ഥാന തത്വം. അതിനെ തന്ത്രപരമായ ഒരു അവസരമായാണ്, അതായത് ഈ തർക്കത്തെ ഒരു തന്ത്രപരമായ അവസരമായാണ് റഷ്യ നോക്കിക്കാണുന്നത് എന്നതാണ് സത്യം. ആ അവസരത്തിനായിട്ടാണ് പുടിൻ കാത്തിരിക്കുന്നത്. NATO തകർന്നാൽ Europe ഇൽ Russia യ്ക്ക് കൂടുതൽ സ്വാധീനം കൈവരും. നാറ്റോയിലെ ഓരോ രാജ്യങ്ങളുമായി പ്രത്യേകം നയതന്ത്ര ബന്ധം സ്ഥാപിക്കാനാണ് ക്രെംലിൻ നോക്കുന്നത്. Europe ഇൽ തങ്ങളുടെ പഴയ പ്രതാപം വീണ്ടെടുക്കാനാണ് റഷ്യ ഇതിലൂടെ ശ്രമിക്കുന്നത്. ഇപ്പോൾ തന്നെ ചില യൂറോപ്യൻ രാജ്യങ്ങളുമായി റഷ്യ നല്ല ബന്ധത്തിലാണുള്ളത്. അതിലേറ്റവും അധികം ബന്ധം ഹംഗറിയുമായിട്ടാണ്. ഹംഗേറിയൻ പ്രധാനമന്ത്രി വിക്ടർ ഓർബനും പുടിനും തമ്മിൽ അടുത്ത വ്യക്തിബന്ധം പുലർത്തുന്നുണ്ട്. മാത്രമല്ല, ഹംഗറി ഇപ്പോഴും റഷ്യൻ എണ്ണയാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ Russia ക്കെതിരായ ഉപരോധങ്ങളെ എന്നും ഹംഗറി എതിർക്കാറുണ്ട്. മറ്റൊരു യൂറോപ്യൻ രാജ്യമായ സെർബിയയും Russia യുമായി അടുത്ത ബന്ധം പുലർത്തുന്ന രാജ്യമാണ്. അടുത്ത കാലത്തായി സ്ലോവാക്യയും Russia യോട് കൂടുതൽ അടുക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള സ്വാധീനം NATO തകർന്നാൽ കൂടുതൽ കൂട്ടാൻ, കൂടുതൽ രാജ്യങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നാണ് റഷ്യ വിചാരിക്കുന്നത്. ഒപ്പം അമേരിക്കൻ ഉപരോധം മറികടന്ന് Europe ഇൽ എണ്ണ വ്യാപാരം നടത്താൻ കഴിയുമെന്നും പുടിൻ ലക്ഷ്യമിടുന്നു. ഇങ്ങനെ ട്രംപ് കാരണം ലോകക്രമത്തിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കയുടെ ഏറ്റവും അടുത്ത സഖ്യകക്ഷിയായിരുന്ന ഇറ്റലി പോലും വളരെ രൂക്ഷമായ ഭാഷയിലാണ് ട്രംപിന്റെ Greenland നീക്കത്തോട് പ്രതികരിച്ചിരിക്കുന്നത്. ഇങ്ങനെ ട്രംപ് ഉണ്ടാക്കി വെക്കുന്ന ശത്രുക്കൾ ഇനി ഒന്നിക്കുമോ എന്നതാണ് ഇപ്പോൾ ലോകരാഷ്ട്രീയം വിലയിരുത്തുന്നവർ നോക്കിക്കാണുന്നത്, അല്ലെങ്കിൽ ആകാംക്ഷയോടെ നോക്കുന്നത്. അമേരിക്കയെ നാറ്റോയിൽ നിന്ന് പുറത്താക്കുമെന്നുള്ള ശക്തമായ അഭ്യൂഹങ്ങളും അന്തരീക്ഷത്തിലുണ്ട്. അമേരിക്കയ്ക്കൊപ്പം നിൽക്കുന്ന രാജ്യങ്ങളുടെ എണ്ണം ഓരോ ദിവസം കഴിയുന്തോറും കുറഞ്ഞു വരികയാണ് എന്നതാണ് യാഥാർത്ഥ്യം. ഗ്രീൻലാൻഡിൽ എന്തെങ്കിലും തരത്തിലുള്ള സൈനിക നീക്കത്തിന് ട്രംപ് മുതിർന്നാൽ അത് മറ്റൊരു ലോക യുദ്ധത്തിലേക്ക് കാര്യങ്ങളെ നയിച്ചേക്കാമെന്നുള്ള ആശങ്കയാണ് നയതന്ത്ര വിദഗ്ധരെല്ലാം പങ്കുവയ്ക്കുന്നത്. ട്രംപിന്റെ ഭ്രാന്തൻ നയങ്ങൾ ലോകരാഷ്ട്രങ്ങളുടെ സമീപനങ്ങളെ എങ്ങോട്ട് എത്തിക്കുമെന്ന് നമ്മൾ കാത്തിരുന്ന് തന്നെ കാണണം. എന്താണ് ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യുക. വാട്സപ്പിൽ Page Ten Stories വീഡിയോകൾ കിട്ടാൻ കമൻറ്റ് ബോക്സിലുള്ള ലിങ്കുകൾ ക്ലിക്ക് ചെയ്യുക. വാട്സപ്പ് ചാനലിലോ വാട്സപ്പ് ഗ്രൂപ്പിലോ അംഗമാകാം. നന്ദി, നമസ്കാരം.